Hello, welcome back. സുഖമാണ് എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഒരു ചെറിയ പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. കുറച്ച് വേറെ തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓർത്ത് ചില വീഡിയോകൾക്ക് അപ്പം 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 മറുപടി കൊടുത്തില്ലെങ്കിൽ ആ ചൂടങ്ങ് ആറിപ്പോവും. അത് തന്നെയല്ല, ഒരു ഡാകിനിത്തള്ളയുടെ ഒരു ഡയലോഗും ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. മിനി, ഇനി നീ വരരുത്, ഇനി നീ മിണ്ടിപ്പോകരുത്, ഇനി നീ മിണ്ടിയാൽ ഇനി നീ ഒന്ന് ചെയ്തു നോക്ക്, ഞാനും തിരിച്ചു പറയും, മിനി തള്ളേ, മിനി അമ്മേ. പിന്നെ നീ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു ഡാകിനി, നിന്നെ മകളായിട്ടോ അല്ലെങ്കിൽ മരുമകളായിട്ടോ ഞാൻ കൺസിഡർ ചെയ്യാൻ. എന്ത് കണ്ടിട്ടാണ് നീ പറയുന്നത് മകളായിട്ടോ മരുമകളായിട്ടോ കൺസിഡർ ചെയ്യാൻ നിന്നെപ്പോലൊരു സാധനത്തിനെ? ഈ ലോകത്ത് ഏറ്റവും ഞാൻ ഏറ്റവും വെറുക്കുന്ന ഒരു ലേഡിയാ നീ. ഈ ലോകത്ത് എൻ്റെ കണ്ണിൻ്റെ വെട്ടത്ത് പോലും നിന്നെ കാണാനുള്ള ഒരു ഇട പോലും വരരുതെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കുടുംബം എങ്ങനെ കുളം തോണ്ടി കലക്കി മറിക്കാം എന്നുള്ളതിൻ്റെ ബെസ്റ്റ് ആൻഡ് ബെറ്റർ എക്സാമ്പിളാണ് നീ. അങ്ങനെ വിചാരിക്കുന്ന, അങ്ങനെ ഒരു ദുശകനമായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു ലേഡിയാണ് നീ. മനസ്സിലായില്ല? ആ നീ എന്നോട് പറയാണ് ഒന്ന് മകളായിട്ടോ മരുമകളായിട്ടോ കൺസിഡർ ചെയ്തിട്ട് ഇതൊന്ന് നിർത്താൻ. കാര്യം നിനക്ക് നിന്നെ അങ്ങനെ ഞാൻ കൺസിഡർ ചെയ്യുന്നതിലും നല്ലത് ഞാൻ എവിടെയെങ്കിലും പോയി ചാകുമല്ലേ, ഞാൻ എൻ്റെ ജീവൻ അങ്ങ് വേണ്ടെന്ന് വെക്കുകയല്ലേ. അത്രയധികം എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഒരിക്കലും കാണാൻ പോലും ഇടവരരുതെന്ന് വിചാരിക്കുന്ന ഒരു സാധനമാണ് നീ. അത്രയ്ക്കുണ്ട് നിൻ്റെ കഥകൾ പറയാൻ തുടങ്ങിയാൽ. പിന്നെ അടുത്തതും ഡാകിനി തള്ളയോടാണ് എനിക്ക് പറയാനുള്ളത്. ഡാകിനി തള്ള ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് നല്ല കഴിവുള്ള, ദാ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിവുള്ള ഒരുത്തൻ ഇരിപ്പുണ്ട്, മിനിത്തള്ളയുടെ അടുത്ത് അത് ഇല്ലാഞ്ഞിട്ടാണ് ഫ്രസ്ട്രേഷനാണെന്ന്. ആ അടുത്തിരിക്കുന്ന ആ മരവാഴയെ കണ്ടിട്ടാണോ നീ പറയുന്നത് കഴിവുള്ള ഒരുത്തനെന്ന്? എന്ത് കഴിവാണ് ആ മരവാഴയിൽ നീ കാണുന്നതെന്ന് എനിക്കറിയാം. നിന്റെ നിന്റെ പാവാടത്തുമ്പിൽ ഇങ്ങനെ പിടിച്ച് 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 നടക്കും, അങ്ങോട്ടും മാറത്തില്ല ഇങ്ങോട്ടും മാറത്തില്ല, പേടിയാ. നിന്നെ അനുസരിച്ച് നീ കൊരങ്ങനെ ഇട്ട് അടുത്തിരുത്തി കൊരങ്ങനെ ഈ കുട്ടിക്കൊരങ്ങന്മാരെ കളിപ്പിക്കത്തില്ല, അതുപോലെ കളിപ്പിക്കുമ്പം നിന്റെ ആട്ടത്തിനാടുന്ന ഒരു കൊരങ്ങൻ, അത്രയേ ഉള്ളൂ. അങ്ങനെ കളിക്കുന്ന അവനെ കണ്ടിട്ട് എനിക്ക് കുശുമ്പാണെന്നോ അതോ നിന്നെ കണ്ടിട്ട് കുശുമ്പാണെന്നോ? ഇതിലാരെ കണ്ടിട്ടാ ഞാൻ കുശുമ്പെടുക്കേണ്ടത്? അപ്പോൾ സത്യം എവിടെയെങ്കിലും ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ, ഇമാതിരി വർത്താനം പറഞ്ഞാൽ അവരുടെ വായ അങ്ങ് അടച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ മിണ്ടത്തില്ലല്ലോ. കുശുമ്പാണ്, ഫ്രസ്ട്രേഷനാണ്. അല്ലെങ്കിൽ പിന്നെ ഈ അടുത്തിരിക്കുന്ന മരവാഴയില്ലേ, ഒന്നിനും കൊള്ളാത്ത എവിടെന്നോ വന്ന ഒരുത്തീനെ പിടിച്ച് അടുത്തിരുത്തിയിട്ട് പെറ്റമ്മയെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ തുടങ്ങിയപ്പോൾ ഒരു കുറേ നാൾ അമ്മയെപ്പറ്റി എന്തൊക്കെ പാടി പുകഴ്ത്തി, എൻ്റെ അമ്മ അനുഭവിച്ച അത്ര ലോകത്താരും അനുഭവിച്ചിട്ടില്ല, അസഹനീയമാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് ഒരുപാട് ക്യാഷ് സമ്പാദിച്ച് ലാസ്റ്റ് നീ എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ ശല്യം സഹിക്ക വയ്യാതെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നപ്പം അത് കഴിഞ്ഞ് നിന്റെ തലയണ മന്ത്രത്തിൽ വീണിട്ട് അവൻ ഓരോന്നായിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. നീയാണ് ഇതിനെല്ലാം മൂല കാരണം എന്നുള്ളത് വേറെ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതെല്ലാവർക്കും അതുവരെ ഇവന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഇവൻ്റെ അമ്മയ്ക്ക് നേരെ. ഇത്രയധികം അലിഗേഷൻ പറഞ്ഞ, ഇത്രയധികം വൃത്തികേടുകൾ സ്വന്തം കുടുംബത്തിനെതിരെ പറഞ്ഞ അവൻ പറയാണ്, കേസ് കൊടുക്കാൻ നടക്കുകയാണത്രേ പറയുന്നവർക്കെതിരെ. ഇവൻ എവിടെ റൈറ്റ് ഇരുന്നിട്ടാണ് ഇവൻ കേസ് കൊടുക്കുന്നത്? ഇവൻ എവിടെയും കേസ് കൊടുക്കട്ടെ, ബാക്കി നോക്കാനുള്ള ധൈര്യം ഉണ്ടായിട്ട് തന്നെയാണ് ഞാനും പറഞ്ഞത് കേസ് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇപ്പൊ പറയുന്നു അഡ്രസ്സ് തരൂ, വന്നിട്ട് കേസെടുക്കാന്ന്. എന്തിനാണോ തനിക്ക് അഡ്രസ്സ്? തൻ്റെ കൂടെയുള്ള ആ ഡാകിനി തള്ളയെ കൊണ്ട് നടന്ന എല്ലാ കാര്യവും സാധിക്കുമെന്നല്ലേ താൻ പറയുന്നത്? അത് തന്നെയല്ല, താനന്ന് വന്നിരുന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. മിനി അവളുടെ അഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അവളുടെ അഡ്രസ്സ് എടുത്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും പോലീസുകാരെടുത്തിട്ടുണ്ട്, നാളെ തന്നെ വിളിക്കും, നീ ശ്രദ്ധിച്ചോ കേട്ടോ. നിന്റെ ഫോളോ ചെയ്യുന്ന ആളുകളോടാണ് നീ വിളിച്ചു പറഞ്ഞത്. അവളുടെ എല്ലാ ഡീറ്റെയിൽസും എടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്, നാളെ വിളിക്കും. അപ്പം നീ കള്ളവല്ലാതെ എന്തെങ്കിലും പറയുമോ? എന്തെങ്കിലും കാര്യം നീ പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ കള്ളവല്ലാതെ? എന്നിട്ട് നിനക്കിപ്പോൾ എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്ത് കണ്ടിട്ട് നിനക്ക് സഹിക്കുന്നില്ലല്ലേ? നിനക്ക് ഭയങ്കര പ്രശ്നമാണല്ലേ? അടുത്തിരിക്കുന്നില്ലേ? മൊട്ടയടിച്ച് കളഞ്ഞതല്ലേ? എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ ഇപ്പോൾ? അതൊന്ന് ചെയ്തിട്ട് സ്ട്രൈറ്റ് ചെയ്ത് നോക്ക്. കുറേ നോക്കിയതല്ലേ? അതുപോലെ നിൻ്റെ നിന്നെ പറഞ്ഞിട്ടുള്ള കാശ് കിട്ടിയിട്ടാണ് ഞാൻ സ്ട്രൈറ്റ് ചെയ്തതെന്ന്. ശരിയാ, അത് കിട്ടിയിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. പിന്നെ അത് തന്നെയല്ലേ, നിനക്ക് മുമ്പ് ഞാനൊരു രണ്ട് തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നീ എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ക്യാഷ് തന്നായിരുന്നല്ലോ. ഇന്ന് അമ്മച്ചി ചെയ്തോന്നും പറഞ്ഞുകൊണ്ട് നീ വീട്ടിൽ കൊണ്ടുവന്ന് ക്യാഷ് തന്നത് നീ ഓർക്കുന്നില്ലേ? ആ, അപ്പം നീ തന്ന പൈസയ്ക്ക് ഞാൻ അന്നും ഇന്നും ഇന്നും ഇത് ഇത് ചെയ്യുന്നത്. അപ്പം നീ എപ്പോഴും എന്നെ ഈ പരിഗണിക്കുന്ന പോലെ തന്നെ അവളെയും കൂടി ഒന്ന് പരിഗണിക്കുക. അതിൻ്റെ മുടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കും ഒരു തവണ. ആ പിന്നെ അതിൻ്റെ മുടി നീ ചെയ്യുന്നത് മുഴുവൻ നിന്നെ വിറ്റുണ്ടാക്കുന്ന ക്യാഷ് കൊണ്ട്, നിന്നെ പറഞ്ഞുണ്ടാക്കുന്ന വീഡിയോയുടെ ക്യാഷ് കൊണ്ട് ഞാൻ എൻ്റെ മുടി ചെയ്യുന്നു. നിൻ്റെ അമ്മയെ വിറ്റുണ്ടാക്കുന്ന പൈസ കൊണ്ട് നീ അവളുടെ മുടി ബ്ലോ ഡ്രൈ ചെയ്ത് കൊടുക്കുന്നു, പിന്നെ മുട്ടയടിച്ചു കൊടുക്കുന്നു, പിന്നെ അവളെ കോലെ കയറ്റുന്നു, അവളെ റൈഡിലിറക്കുന്നു, മറ്റേത് മറിച്ചത് നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു. സർവത്രതും ചെയ്യുന്നത് നീ നിൻ്റെ അമ്മയെയും വീട്ടുകാരെയും വിറ്റുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ്. അപ്പോൾ അതിൽ ബെറ്റർ ഞാൻ തന്നെയാണ്. പിന്നെ നീ പറഞ്ഞു ഏതോ ഡ്രീം റൈഡർ, അയാളുടെ അയാൾക്കെതിരെ എന്നുള്ള വ്യാജേന ഞാൻ വീഡിയോ ചെയ്തിട്ട് നിന്നെ കുത്തിയാണ് പറഞ്ഞത്. കറക്റ്റാണ്. നീ എന്താ ചെയ്തതിന് തൊട്ട് മുമ്പ് അയാൾക്കെതിരെ എന്ന വ്യാജേന നീ വീഡിയോ ചെയ്തിട്ട് നീ നിൻ്റെ അമ്മയെ വീണ്ടും കുത്തി പറഞ്ഞു, അമ്മയും വീട്ടുകാരെയും കുത്തി പറഞ്ഞു. അപ്പോൾ ഇവിടെ ഞാനിരിക്കുന്നുണ്ട്, ഞാനിത് കേട്ടോണ്ടാണ് ഇരിക്കുന്നത്, ഞാൻ മിണ്ടാതിരിക്കില്ല. നീ ഉപേക്ഷിച്ചതല്ലേ അവരെ? നിനക്ക് നിൻ്റെ അമ്മ ജീവനോടെ ഇല്ലെന്ന് നീ പറഞ്ഞതല്ലേ? അവർ മരിച്ചു പോയിന്ന് പച്ചയ്ക്ക് പറഞ്ഞ വൃത്തികെട്ട ജന്തുവല്ലേ നീ? അങ്ങനെ പറഞ്ഞ് നിനക്ക് എന്ത് യോഗ്യതയാണ് വീണ്ടും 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 അവരെ കുത്തി പറയാനുള്ളത്? അപ്പോൾ അവരെ അങ്ങനെ നിനക്ക് കുത്തിപ്പറയാമെങ്കിൽ, കുത്തിപ്പറഞ്ഞ് വിറ്റ് നിനക്ക് പൈസ ഉണ്ടാക്കാമെങ്കിൽ, ഇത് കേൾക്കുന്ന എനിക്ക് നിന്നെ കുത്തിപ്പറഞ്ഞ് വിറ്റ് എനിക്കും പൈസ ഉണ്ടാക്കാം. പിന്നെ നിനക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുത്തുമ്പോൾ നിനക്കങ്ങോട്ട് പുറത്തോട്ട് വരും, പുറത്തോട്ട് പറയണമെന്നാണ് നീ പറയുന്നത്. നീ അവിടെ ഇരുന്ന് കുത്തുമ്പോൾ നിനക്ക് പുറത്തോട്ട് വരുമല്ലോ. അപ്പോൾ എനിക്ക് ഇത് കേൾക്കുമ്പോൾ എനിക്കും പുറത്തോട്ട് വരും, ഞാനും പറയും. അവൾ ഇന്നലെ കുറേ ഭീഷണിയൊക്കെ ആ ഡാകിനിത്തള്ള അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
മിനി ഇനി പറഞ്ഞ എന്നെപ്പറ്റി പറഞ്ഞ നീ എന്നെ നീ എന്നാ ചെയ്യുന്നാ, നീ അങ്ങ് ചെയ്യ്, പറഞ്ഞ് ചെയ് പറഞ്ഞു കാണിക്കാതെ ചെയ്യ്, എന്താ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അങ്ങ് ചെയ്യ്. പിന്നെ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞ ഈ ഒരു സാധനത്തിന് മാത്രം ബോഡി ഷെയ്മിങ് ഉള്ളൂ. എവിടെയോ സൂം ചെയ്ത് നോക്കി എൻ്റെ മുടി എവിടെയോ നരച്ചേക്കുന്ന കണ്ട് അന്നോട്ട് നീ എന്നെ അമ്മച്ചി തള്ളച്ചി, എൻ്റെ അമ്മയെ കഴിഞ്ഞും പ്രായം ഉണ്ടവർക്ക് എന്ന് നീ അണ്ടർലൈൻ ചെയ്ത് നീ പറയുകയാണ്. അതുപോലെ അത് നീ എന്നെ കണ്ടിട്ട് നിൻ്റെ കണ്ണിൻ്റെ ഇതായിരിക്കും എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ നിൻ്റെ വീഡിയോയ്ക്ക് താഴെ ആര് വിമർശിച്ച് അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞ് ഇങ്ങനല്ല അങ്ങനെ ചെയ്യൂ എന്ന് മാന്യമായിട്ടെങ്കിലും പറഞ്ഞ് വീഡിയോ ചെയ്താൽ അവരെല്ലാം അമ്മച്ചിയും തള്ളച്ചിയാണ്. കാര്യം പ്രായം പറഞ്ഞ് പ്രായം പറഞ്ഞ് അപമാനിക്കുന്നതും ബോഡി ഷെയ്മിങ് തന്നെയാണ്. നീ എവിടത്തെ എൽ എൽ ബിക്കാരനാ? ഇനി എൽ എൽ ബി നിന്റെ എൽ എൽ ബി ഫേക്കാണോ? എനിക്ക് ഒരു ഒരു ചുക്കിലും ചുണ്ണാമ്പും കൊള്ളാത്ത സാധനങ്ങൾ എന്തെങ്കിലും വിവരമുണ്ടോ? എൽ എൽ ബിക്ക് പഠിക്കുന്നു, അതും ഫേക്കാണ്, മിക്കവാറും അത് ഫേക്കാകാനാണ് സാധ്യത. കാര്യം ഒരു വക വകതിരിവുമില്ല. അഥവാ നീ അഡ്വക്കേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു കേസില്ലാ വക്കീലാകാനാണ് സാധ്യത. നിനക്ക് ഒരു കേസും ആരും തരില്ല. കാര്യം നിനക്ക് വാദിച്ച് ജയിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല നിനക്ക്. കാര്യം ഇപ്പം വരെ ലോയുടെ എ ബി സി ഡി നിനക്കറിയില്ല. അങ്ങനെയാണ് നിന്റെ സംസാരം മുഴുവൻ. ദേ ഞാൻ തെറി വിളിക്കുന്നു, തെറിയുടെ മാലപ്പടക്കം എൻ്റെ കയ്യിൽ ഇരിക്കുന്നു, ഞാൻ ദേ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവരുന്നു, ഞാൻ അവരെ കൊണ്ടുവരുന്നു, ഇവിടെ ഇവരെ കൊണ്ടുവരുന്നു, അവർ പറഞ്ഞതെല്ലാം കൊണ്ടുവരുന്നു. അതുപോലെ കൂടെ ഇരിക്കുന്ന മറ്റേ സാധനം, അതിനോട് ഞാൻ ചോദിക്കുകയാണ്, ആ ഡാകിനി തള്ളയോടെ, നിങ്ങൾക്കെന്ത് എന്ത് യോഗ്യതയിരിക്കുന്നു നിങ്ങൾക്ക് അവരെ കുറ്റം പറയാൻ? കൂടെ ഇരിക്കുന്ന മരവാഴനെ വേണേ പറ, നിന്നെ നിന്നെ ചുമന്നുകൊണ്ട് നടക്കുന്ന സാധനമല്ലേ? ഒന്നും അറിയാത്ത ആ വീട്ടുകാരെ നിന്നെ ഒട്ടും ഇഷ്ടപ്പെടാതെ നിന്നെ സ്വീകരിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് പോലും മകൻ കൊണ്ടുവന്നല്ലേ എന്ന് പറഞ്ഞ് വീട്ടിൽ കയറ്റിയ ഒരു സാധനമാണ് നീ. ആ വീട്ടിൽ കയറിയിട്ട് അവരെ മാക്സിമം അവരെ അവിടെ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങളും പകർത്തി വീഡിയോസും ഓഡിയോസും പകർത്തി അതെല്ലാം പബ്ലിക്കാക്കി വിട്ട ഏറ്റവും വലിയ ക്രൈം ചെയ്ത ഒരു ലേഡിയാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ പ്രൈവസിയിൽ പൂണ്ട് കയറി അവരുടെ അവർ മറ്റുള്ളവരോട് സങ്കടം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമഘട്ടത്തിലൊക്കെ പറയുന്ന വോയിസുകൾ റെക്കോർഡ് ചെയ്ത് അത് പബ്ലിക്കാക്കിയ പക്ക ക്രിമിനലാണ് നീ. ആ നിനക്ക് എന്ത് യോഗ്യതയാണ് ഇരിക്കുന്നത് അവരെ പറയാനായിട്ട്? നിനക്ക് അവരുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഈ ഒരു മകൻ നിന്നെ, ഈ മകനെ നീ സോപ്പിട്ട് ചാക്കിട്ടെടുത്തതല്ലേ? ഇയാൾ വീഡിയോ ടിക്ടോക്കിൽ വീഡിയോ ചെയ്തിരുന്നപ്പോൾ അതും നിങ്ങളുടെ കഥയിൽ പറഞ്ഞിട്ടുണ്ട്, എന്താ നീ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, എൻ്റെ പേരൻസിനെ നന്നായിട്ട് നോക്കുന്ന, എൻ്റെ മാതാപിതാക്കളെ നന്നായിട്ട് നോക്കുന്ന ഒരു പെണ്ണിനെയാണ് ഞാൻ തേടുന്നത്. അപ്പോൾ മാതാപിതാക്കൾ അത്ര കൊള്ളരുതാത്തതാണെങ്കിൽ ഒരു മകൻ അങ്ങനെ പറയില്ലല്ലോ. അവൻ അന്ന് പറഞ്ഞ കാര്യം നീയൊക്കെ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ നീ പറഞ്ഞു. അപ്പോൾ അന്നേരം കുറേ പെൺകുട്ടികൾ അങ്ങനെയാണെന്ന് പൊതുവേ അവൻ പറഞ്ഞു. അപ്പോൾ നീ അങ്ങോട്ട് ഞാൻ മതിയോ, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ അങ്ങോട്ട് അഭ്യർത്ഥിച്ചതാണ്. അങ്ങനെയാണ് നീ അവൻ്റെ പാർട്ട്ണറായത് അല്ലേ? എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ന്യൂട്രൽ അവളെ അവനെ അടിച്ചു മാറ്റി. നീയൊക്കെ എന്തെങ്കിലും കാണിക്കുക. കുടുംബമാണ്, ഫാമിലിയാണ്, കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും. അത് അവിടെ നിർത്തിയിട്ട് അപ്പോൾ വർഷം രണ്ട് മൂന്നായല്ലോ അവിടെ നിന്ന് മാറിയിട്ട് ഇത്രയും നാളായല്ലോ, ഇപ്പോഴും നിനക്കൊന്നും ഈ കുത്തൽ നിന്നില്ലേ? ഉള്ളി കുത്തി വരുന്നത് അവരെ കുത്തി പറയാതെ ഇരിക്കാനുള്ള ആ ഒരു കഴിവൊന്നുമില്ലേ? അല്ലാതെ ജീവിക്കാനുള്ള കഴിവൊന്നുമില്ലേ?
അറിയാൻ പാടില്ലാണ്ടിരിക്കുക. അപ്പോൾ അവരെ ഇങ്ങനെ കുത്തി പറയുമ്പോൾ നിന്റെ ആരുമല്ല എന്ന് പറഞ്ഞ ആളുകൾ ഞങ്ങൾ ഒരു കൂട്ടം ആളുകൾക്ക് ഇപ്പോൾ ആരൊക്കെയോ ആണ്, ഞങ്ങൾ സംസാരിക്കും. പിന്നെ നീ പറഞ്ഞല്ലോ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കുറേ പെണ്ണുങ്ങളാണ്. ശരിയാണ്, അതാണ് എൻ്റെ അഭിമാനം. കുറേ അന്തസ്സുള്ള അത്യാവശ്യം കമൻസ് കണ്ടാലറിയാം അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡായ സ്ത്രീകൾ തന്നെയാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ലേഡീസ് ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇവളെ പറയണമെങ്കിൽ അവൾ അത്രയ്ക്കുള്ള ഒരു സാധനമായിരിക്കും, അല്ലെങ്കിൽ ആരും അങ്ങനെ ആക്രമിക്കില്ല. ഇതിപ്പോഴല്ല, പണ്ട് നിങ്ങൾ കുടുംബത്തിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോഴും ഇവളെ പറ്റിയിട്ട് നെഗറ്റീവ് കമൻസ് മാത്രമാണ് വന്നിരുന്നത്. കാര്യം ഇതിന് ഭക്ഷണം കഴിക്കാനും കൊഞ്ചാനും കുഴയാനും ദേഹത്ത് ചാടിക്കയറാനും നെഞ്ചത്ത് ചവിട്ടാനും മറ്റേത് മറിച്ചത് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇപ്പം അറിയുന്ന ഒരു കാര്യമുണ്ട്, വീഡിയോയ്ക്ക് മുന്നിൽ വന്നിരുന്നിട്ട് പരദൂഷണം പറയുക. എൻ്റെ കെട്ടിയോൻ്റെ ബാക്കിയുള്ളവരുടെ ഹസ്ബൻഡ് എല്ലാ അടുത്തിരിക്കുന്ന മരവാഴയെ കാണിച്ചിട്ട് എന്താ പറഞ്ഞത്? അതുപോലെ കഴിവുള്ള കഴിവുള്ള മരവാഴ ഇല്ലാഞ്ഞിട്ടാന്ന്. അയ്യോ, അങ്ങനെയുള്ള ഒരു കഴിവുള്ള ഒരുത്തനെ വല്ലതാണെങ്കിൽ ഞാനങ്ങനെ സഹിച്ചേനെ. ഇമാതിരി കഴിവാ സ്വന്തം പേരൻസിനെ എൻ്റെ എൻ്റെ ഇതിന് എൻ്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം പേരൻസിനെ എൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം കരിവാരി തേക്കുന്ന വൃത്തികേട് പറയുന്ന ഒരുത്തനാണ് എൻ്റെ ഹസ്ബൻഡെങ്കിൽ ഞാൻ എങ്ങനെ സഹിക്കും? ഓർക്കാൻ പോലും വയ്യ എനിക്ക്. നിനക്കിത് ഭയങ്കര ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ പിന്നെ ബെൽറ്റിൻ്റെ കാര്യം നീ പറഞ്ഞല്ലോ, ബെൽറ്റ് എപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് അന്ന് പണ്ടേ അവരുടെ അടിയോടുകൂടി ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്, ഇങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. ശരിയാ, അടിയോടുകൂടി വലിയ പ്രഹരം കിട്ടിയ ആ ലേഡി കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ കാണുന്നുണ്ട് ഞങ്ങൾ. പിന്നെ ഈ ബെൽറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കാണുമ്പോഴല്ല, അല്ലാതെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ തംബ്നെയിലിടുമ്പം അത് മസ്റ്റാണ്. ബെൽറ്റ് കെട്ടിയിട്ടുള്ള തംബ്നെയിൽ അത് മസ്റ്റാണ്. പണ്ട് തൊട്ടേ നിങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം, എല്ലാ ആളുകൾക്കും അറിയാം അത്രയും ഫേക്കാണ്. അന്ന് പറഞ്ഞ് ക്യാഷ് ഉണ്ടാക്കിയത് അമ്മയുടെ കഷ്ടതയും അമ്മ ചെറുപ്പത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പീഡകളും അതും ഇതും എല്ലാം പറഞ്ഞ് ക്യാഷ് ഉണ്ടാക്കി. അന്ന് ഇവൾക്ക് ഇഷ്ടം പോലെ ദാരിദ്ര്യത്തിൽ നിന്ന് വന്നതുകൊണ്ട് ഇവൾക്ക് ഇഷ്ടം പോലെ അടിച്ചു പൊളിക്കാനും മറ്റേതിനും മറിച്ചതിനും ഇയാൾ കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഇവൾക്കത് മതിയായിരുന്നു. പിന്നെ പതിയെ പതിയെ ഇവനെ വലിക്കണം, വലിച്ചു കൊണ്ടുപോകണം. അത് കൊണ്ടുപോട്ടെ, അവൾ കൊണ്ടുപോയി വേറെ താമസിക്കുന്നു. പിന്നെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ക്യാഷ് ഇല്ലാതെ ഇവനൊക്കെ തന്നെയായിട്ട് ഉണ്ടാക്കി വെച്ച ബാധ്യതകളിൽപ്പെട്ട് ക്യാഷ് ഇല്ലാതെ വരുമ്പോൾ വീണ്ടും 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 ഇവരെ തന്നെ കുത്തണം. അപ്പോൾ നീയൊക്കെ പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. നീയൊക്കെ ഇങ്ങനെ പറയും, മനസ്സിൽ ഓരോന്ന് വരുമ്പോൾ കുത്തി അങ്ങോട്ട് വരുമ്പോൾ ഞാൻ പറയും. അപ്പം ഞാൻ മിണ്ടരുത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഞാൻ മിണ്ടരുത്. ഒരാളും മിണ്ടുന്നുണ്ടായിരുന്നില്ല. കാര്യം ഒരുപാട് പേര് കമൻറ്റ് വഴി പ്രതികരിച്ചപ്പോൾ അവരെ എല്ലാം അങ്ങ് പൂട്ടിക്കെട്ടി, അവരെല്ലാം അങ്ങ് ഓടിച്ചു വിട്ടു. അതിനുശേഷം ബ്ലോക്ക് ചെയ്തു. അതിനുശേഷം ആരെങ്കിലും വീഡിയോയിൽ കൂടെ വന്ന് പറഞ്ഞാൽ അവരെ കേസ് കൊടുക്കും എന്ന് പറയും, ഭീഷണിപ്പെടുത്തി. ഒരു കമൻറ്റിട്ട് ഒരു കുട്ടിയെങ്ങാണ്ട് വന്നിട്ട് കാല് പിടിച്ചു എന്ന് പറയില്ലേ നീയൊക്കെ? കാല് പിടിച്ച് എൻ്റെ കല്യാണം അപ്പൂസേ കുഞ്ചൂസേ കേസ് കൊടുക്കരുതേ എന്ന് പറഞ്ഞ് കാല് പിടിച്ചു. അതുപോലെ ഞാനും കാല് പിടിക്കാൻ വേണ്ടി നീയൊക്കെ പറഞ്ഞു. അവള് കാല് പിടിച്ചിട്ടങ്ങ് പോയതേ ഉള്ളൂ, നീയും അടുത്ത് വന്ന്. ഞാൻ അങ്ങനെ ആണെന്നാണോ നീയൊക്കെ വിചാരിച്ചത്?
നിനക്കൊക്കെ കേസ് കൊടുക്കണമെങ്കിൽ, ഒരു കാര്യത്തിൽ നിനക്കൊക്കെ നീതി കിട്ടണമെങ്കിൽ നിന്റെയൊക്കെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടാകണം. ഒരു ന്യായവും ഇല്ലാത്ത നീയൊക്കെ എന്ത് പറഞ്ഞ ആരുടെ പേരിൽ കേസ് കൊടുക്കാനാ? നിനക്ക് ഇനി എവിടെ കൊണ്ട് കേസ് കൊടുത്താലും അതിന് ബദലായിട്ട് നിൽക്കാൻ എനിക്കറിയാം. അതിനുള്ള തെളിവുകൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഇറങ്ങിയേക്കുന്നത്. എന്നെ വായടച്ച് പൂട്ടി ഒരു സ്ഥലത്തിരുത്താനായിട്ട് നീയൊന്നും നോക്കണ്ട, മനസ്സിലായില്ലേ? നിന്റെ ആരുമല്ലാത്ത ആ സ്ത്രീ, നിന്റെ അമ്മ മരിച്ചു പോയി എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട മകൻ നീ. ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പറ്റം ലേഡീസ് ഉണ്ട്, അത് തന്നെ ധാരാളമാണ്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നീ പറയുന്നു നിന്റെ ഇപ്പുറത്തിരിക്കുന്ന ആ ഡാകിനിത്തള്ളയില്ലേ, നീ മറ്റുള്ളവരെല്ലാം പ്രായം പറയുന്നുണ്ടല്ലോ, നീ ആ സൈഡിലേക്കൊന്ന് നോക്ക്, നോക്കി നോക്ക്, പ്രായത്തിൻ്റെ ചുക്കിച്ചുളിവുകളാണോ അവൾക്കുള്ളതെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ചുക്കിച്ചുളിഞ്ഞു പോകുന്നത്? മനസ്സിലിരിപ്പിൻ്റെയാ. ഇതെന്നെ കൊണ്ട് നീ പറയിപ്പിച്ചതാ. കാര്യം ഇന്നലെ കുറേ ഇരുന്ന് നീ പ്രായത്തെപ്പറ്റി പറയുന്നുണ്ടായിരുന്നു. അവിടെ നരച്ചു, ഇവിടെ നരച്ചു, അതുകൊണ്ട് പ്രായമുണ്ട്, മറ്റേത് പ്രായമുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്നവരെല്ലാം ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മേളിലുള്ളവരാണ്. നിങ്ങൾ മാത്രം ഇരുപത്താറും ഇരുപത്തേഴും വയസ്സുള്ളവർ, ചെറുപ്പക്കാർ, കൊച്ചുകുട്ടികളെ. നിങ്ങളെ കഴിഞ്ഞും താഴ്ന്ന ഏജായിട്ടുള്ള ആരുമില്ല. ബാക്കിയുള്ളവരെല്ലാവരും അമ്മച്ചി. ഞാൻ നിൻ്റെ അമ്മയെ കഴിഞ്ഞും പ്രായമുള്ള അമ്മച്ചി. അടുത്തിരിക്കുന്ന സാധനത്തിനെ നല്ലപോലെ ഒന്ന് നോക്ക് നീ, എത്ര ഏജ് ഇപ്പം തന്നെ. നീ ഇരുപത്താറെന്ന് പറയുന്നു, കണ്ടാ ഒരു നാൽപ്പത്തിരണ്ട് തോന്നും. ഇപ്പം തന്നെ അവൾക്ക് എത്ര ഏജ് തോന്നും, എത്ര ഏജിൻ്റെ ചുക്കിച്ചുളിവുണ്ടെന്ന് നീ നോക്ക്. എന്നിട്ട് നീ മറ്റുള്ളവരെ വിമർശിക്ക്. ആ സാധനത്തിനെ പിന്നെ മൊട്ടയടിച്ചപ്പം മൊട്ടച്ചിന്ന് വിളിക്കുന്നെന്ന് നീ പറയുന്നു. എൻ്റെ മുടി എവിടെയോ നരച്ചത് കണ്ടിട്ടാണ് അന്നോട്ട് നീ തള്ളച്ചി തള്ളച്ചി എന്ന് വിളിക്കുന്നത്. അവളുടെ മുടി മൊട്ടയടിച്ചത് കണ്ടിട്ടാണ് മൊട്ടച്ചി എന്ന് വിളിച്ചത്. മനസ്സിലായില്ലേ? ആ മൊട്ടയടിച്ചത് കൊണ്ട് മാത്രം ആരും അങ്ങനെ വിളിക്കില്ല. കാര്യം നിന്റെ നിന്നെപ്പോലെ വിവരമില്ലാത്തവരല്ല ആരും. അത് കഴിഞ്ഞിട്ട് പളനിയിൽ പോയി മൊട്ടയടിച്ചിട്ട് വന്നിരുന്ന് കാണിച്ചൊരു ഷോ ഉണ്ടായിരുന്നു ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ, അറിയാവോ നിനക്ക്? ഒരു വെള്ള വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് അത് മുക്കിയ വീഡിയോ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എങ്ങാണ്ട് ഉണ്ടായിരുന്നു അത്. ഹാ I am I am proud Kunjappan, തലയിലൊക്കെ ഇങ്ങനെ തടവി തൂത്ത് മുട്ടയടിച്ചപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കൂടി, ഞാൻ ബോൾഡാണ്, കുഞ്ഞപ്പൻ ബോൾഡാണ്, ഇനി ബോൾഡാണ്. എന്നോട് ക്യാപ്പ് വയ്ക്കാനൊക്കെ അപ്പൂസ് പറഞ്ഞു, ഞാൻ വെക്കത്തില്ല, ഞാൻ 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 സർവത്ര ഞാൻ ബോൾഡാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാനിനി സിന്ധു സ്ത്രീയെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കെതിരെ ഞാൻ പറയും എന്ന് പറഞ്ഞ ആ അമ്മേനെ എന്തൊക്കെ അവൾ അവിടെ ഇരുന്ന് ചീത്ത വിളിച്ചു. നീ ഒരു മകനാണെങ്കിൽ നീ ഇപ്പുറത്തിരുന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അവൾ കാണിക്കുന്ന സർവത്ര തോന്നിയവാസനെ നീ സപ്പോർട്ട് ചെയ്തു. അത് കണ്ടിട്ടാണ് അവളെ മൊട്ടച്ചീന്ന് വിളിച്ചത്. അവളുടെ വാ അവളുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, വൃത്തികേടുകൾ കേട്ടിട്ടാണ് മൊട്ടച്ചീന്ന് വിളിച്ചത്. നിന്റെ താഴെ നിന്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്നവരെ വരെ നിനക്ക് പ്രായത്തിൻ്റെ ഇത് പറഞ്ഞിട്ട് നിനക്ക് കളിയാക്കി അമ്മച്ചി തള്ളച്ചീന്ന് വിളിക്കാം. അപ്പോൾ മൊട്ടയടിച്ചവളെ മൊട്ടച്ചീന്ന് വിളിക്കാൻ പാടില്ല. അതോ അവളുടെ നാക്ക് നല്ലതല്ലാത്തത് കൊണ്ട് വിളിക്കാൻ പാടില്ല. പിന്നെ എന്ത് വിളിച്ചതാ? മാൻഡ്രേക്ക്. നിന്റെ അമ്മ കാണിക്കുന്ന പോലെ ഇതുപോലെ തന്നെയുള്ള കുറേ ഗോഷ്ഠികൾ നീ വേറെ സൈഡിൽ നിന്നും കണ്ടിട്ടുണ്ട്. ആ ഗോഷ്ഠികളുമായിട്ട് എൻ്റെ ചില ചേഷ്ടകൾ നിനക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. ഇതുപോലെ തന്നെ മാൻഡ്രേക്കിൻ്റെ പ്രതിമയായിട്ട് നിന്റെ ആ ഡാകിനി തള്ളയുടെ കുറേ ചേഷ്ട കുറേ കാര്യങ്ങൾ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മാൻഡ്രേക്ക് എന്ന് വിളിച്ചു. പിന്നെ എന്താണ് വേതാളം. വേതാളം അത് എക്സാക്റ്റ് ആ കറക്റ്റ് അത് തന്നെയാണ് കേട്ടോ. ചാടി കയറും വിക്രമാദിത്യൻ്റെ തോളത്ത്. അത് കുറേ കണ്ടപ്പോൾ എനിക്കതുമായിട്ട് വല്ലാണ്ട് റിലേറ്റ് ചെയ്യാൻ തോന്നി. അപ്പം ഞാനത് വേതാളം എന്ന് വിളിച്ചു. പിന്നെ കുരങ്ങൻ, നീ ആയിട്ട പിക്ക് അത് ശരിയല്ല കേട്ടോ. നീ ആ ആ കൊച്ചു കുട്ടികളെയും കുട്ടികളെ പിക്കിട്ടിട്ട് നിന്നെ സിമ്പതി സിമ്പതി നേടിയെടുത്തു. ഞാൻ ആ പിക്കിനെ അല്ല പറഞ്ഞത്. അതിനു മുമ്പ് ഒരു കുരങ്ങ് ചാടി കയറി ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന ഒരു പിക്കുണ്ടായിരുന്നു, അതിനെ ഞാൻ പറഞ്ഞത്. അതിട്ട് നീ കാണിക്കുമ്പോൾ റിയലായിട്ട് കാണിക്കണം. ഞാൻ അതിനെയാണ് കുരങ്ങ് അള്ളിപ്പിടിച്ചിരിക്കുന്ന പോലെ. അത് ഞാനല്ല, കുറേ കമൻസ് ഞാൻ നിൻ്റെ വീഡിയോയ്ക്ക് താഴെയും കണ്ടിരുന്നു. അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്. അപ്പം നിനക്ക് ഒരു മുടി നരച്ചിരുന്നാൽ നിനക്കത് റിലേറ്റ് ചെയ്തിട്ട് നിനക്ക് അവരെ എങ്ങനെയും വിളിക്കാം, എങ്ങനെയും എങ്ങനെയും പറയാം. അപ്പം ഇങ്ങനെ തൊലിയും ചുക്കി ചുളിഞ്ഞ് ഇങ്ങനെ ഇരുന്നാൽ ആർക്കും ഒന്നും വിളിക്കാൻ പറ്റില്ല. നീ ചോദിച്ച് മേടിക്കുന്നതല്ലേ ഇത്. നിനക്ക് ബാക്കിയുള്ളവരെ മുഴുവൻ എന്തും പറയാന്നാണോ? നിനക്ക് നിൻ്റെ ആ സൈഡിലിരിക്കുന്ന സാധനത്തിനും എന്തും പറയാന്നാണോ? മനസ്സിൻ്റേതാണ് ഇങ്ങനെ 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 ആയിപ്പോകുന്നത്, മനസ്സിലായില്ലേ? ലോകത്തില്ലാത്ത ട്രീറ്റ്മെൻറ്റ് കൊടുത്തു ഡെലിവറി കഴിഞ്ഞിട്ട്, എന്നിട്ടും അത് ശരീരത്തിൽ പിടിക്കാതെ പോകുന്നത് മനസ്സിൻ്റെതാണ്. പിന്നെ എനിക്ക് വീട്ടിൽ നിന്നപ്പം ഭയങ്കര മാനസിക പീഡനമായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ നീ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ കാണിക്കുന്നത് മുഴുവൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നതിന് അത് മനുഷ്യരെ കാണിക്കാനാണ് എന്ന് ഞാൻ പറയുന്നതിൽ എന്താ തെറ്റ്? അന്ന് ഇവൾ ഇത്രയധികം പീഡ അനുഭവിക്കപ്പെട്ടെങ്കിൽ അന്ന് ഈ അപ്പൂച്ചൻ എന്ന് പറയുന്ന ഈ സ്നേഹനിധിയായ ഹസ്ബൻഡ് എന്തേ ഇടപെട്ടില്ല? സ്വന്തം ഭാര്യയെ എന്തേ വിട്ടുകൊടുത്തു അത്രയും പീഡ അനുഭവിക്കാൻ? അത് തന്നെയല്ല, അന്നും അവരെ ഓപ്പോസിറ്റ് ആളുകളെ നീ കോടതി കയറ്റി ഇറക്കി, പോലീസ് സ്റ്റേഷൻ കയറ്റി ഇറക്കി, നിന്റെ ഭാര്യയെ ആക്രമിച്ചു, മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ ലാസ്റ്റ് സമയങ്ങളിൽ എന്തുകൊണ്ട് അവർക്കെതിരെ ആക്ഷൻ എടുത്തില്ല? നിന്റെ നിന്റെ കയ്യിൽ കറക്റ്റായിട്ടുള്ള എവിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാവുമായിരുന്നു. പക്ഷെ നിന്റെ കയ്യിലൊരു ഒന്നുമില്ല, കാണിച്ചതിൽ കൂടുതലൊന്നും നീ കാണിക്കാൻ പോകുന്നില്ല. ഇനി നീ കുറച്ച് തെറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെ തെറി വിളിക്കാതിരിക്കും? എങ്ങനെ ഇതിനെയൊക്കെ സഹിക്കും? ഇതുപോലെ നാക്കും ഇതുപോലെ വേറൊരു പ്രയോജനമില്ല. ഇതേപോലെ കുറേ നാക്കും ഒരു മകനെ കൊണ്ട് പെറ്റമ്മയെ വിളി വിളിപ്പിക്കാവുന്നതിൽ അപ്പുറം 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 ചീത്ത വിളിപ്പിക്കുകയും ദ്രോഹിക്കുകയും അവരുടെ കുഞ്ഞിലത്തെ കാര്യങ്ങൾ തൊട്ട് പൊക്കിയെടുത്ത് പറഞ്ഞ് അപമാനിക്കുകയും ചെയ്യുന്ന ഒരുത്തനെ ഒരുത്തിയും എങ്ങനെ സഹിക്കും? സഹിക്കാൻ പറ്റത്തില്ല. നീ ഇനി ഇതിൻ്റെ ബാക്കി മിനി പറ, മിനി പറയുന്നതിൻ്റെ ബാക്കി ഡാകിനിത്തള്ള അവിടെ ഇരുന്ന് പറയുന്ന പറ, ഡാകിനിത്തള്ള പറഞ്ഞോ, ഡാകിനിത്തള്ള പറ, ഡാകിനിത്തള്ള പറയുമ്പോൾ അതിൻ്റെ ബാക്കി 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 ഞാനങ്ങോട്ട് വിളമ്പാം, ഞാനും പറയാം. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പോകാം. പിന്നെ മുടി ദാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ നീ അത് തന്നെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്ക്. അവളുടെ മുടി അല്ലാതെ വേറെ മുട്ടയടിച്ച് കളഞ്ഞില്ലേ, അതിലൊന്ന് ട്രെൻഡിങ് ആകും, ഭക്തിപൂർവ്വ എന്നൊക്കെ പറഞ്ഞതാ. എവിടെ ആരൊക്കെയോ ചെയ്യുന്ന കണ്ടിട്ട് പോയി ചെയ്തു, ട്രെൻഡിങ് ആകുമെന്നാ കരുതി. എല്ലാം കൂടെ മുട്ടയടിച്ചിട്ട് വരുമ്പം ട്രെൻഡിങ് ആകുമെന്നൊക്കെയാണ് കരുതി. പക്ഷേ ചീറ്റിപ്പോയി, ഒന്നും ആയില്ല. പിന്നെ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് കെയർ ചെയ്യാതെ കെയർ ചെയ്യാനൊന്നും പറ്റാതെ ആ മുടി കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയോ പോലെ കോഴിവാല് പോലെയൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതങ്ങ് നൈസിലങ്ങ് ഈ ഒരു ഭക്തിയുടെ പേരും പറഞ്ഞിട്ട് അങ്ങ് മുട്ടയടിച്ച് കളഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ളവരെന്ത് ചെയ്താലും നിൻ്റെ ഭാര്യയ്ക്ക് മാത്രമേ ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റുള്ളൂ, സ്ട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, സ്മൂത്തനിങ് ചെയ്യാൻ പറ്റുള്ളൂ, പത്ത് കിൻഡൽ പുട്ടിയിടാൻ പറ്റത്തുള്ളൂ. പുട്ടിയൊന്നും ഇവിടെ വേറെ ആരും അത്രയും ഫിൽറ്റർ ഇട്ടിട്ടൊന്നും ആരും വീഡിയോ ചെയ് വേറെ ആരും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ഓരോ വീഡിയോയിലൊക്കെ കണ്ടാൽ തിരിച്ചു പോലും അറിയാൻ പാടില്ലല്ലോ. ഇതൊക്കെ നിൻ്റെയൊക്കെ ഇഷ്ടമാണെന്ന് പറയും. അതുപോലെ ഇഷ്ടങ്ങൾ ബാക്കിയുള്ളവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് സംസാരിക്കണം. പിന്നെ കുറേ പറയാനുണ്ടായിരുന്നു, മറന്നുപോയി. പിന്നെ അച്ഛനും അമ്മയും നിന്നൊരു ആക്ഷൻ നീ കാണിക്കുന്നുണ്ടായിരുന്നു കോടതിയിൽ വന്നിട്ട്.
ഇങ്ങനെയാണ് നിന്നത്, പേടിച്ചിട്ടാണ് നിന്നത്, പരിപ എന്തോ കണ്ടാൽ പാവം തോന്നും, നിനക്കത് കണ്ടാൽ പുച്ഛം തോന്നും. കാര്യം നീ നിൻ്റെ കൂടെ നിൽക്കുന്ന ആ സാധനം ഇങ്ങനെയാണോ അങ്ങനെ ഇങ്ങനെ എലി നിൽക്കുന്ന പോലെ അങ്ങനെയാണോ നിന്നത്? നീ അവളുടെ പാവാടയെ പിടിച്ചിട്ട് ഇങ്ങനെ നിന്നു. ആ ആക്ഷൻ കാണിച്ചു തരാൻ ആരും ഇല്ലല്ലോ, അപ്പോൾ അത് പറയാൻ ആരും ഇല്ലല്ലോ. അവർ പാവം, അതുങ്ങളൊന്നും പോയ കാര്യം പോലും പറയുന്നില്ല. അതൊന്നും ഞങ്ങൾക്ക് ഊഹിക്കാം, അവരങ്ങനെയാ നിന്നെങ്കിൽ നീ ഇങ്ങനെയാ നിന്നത്. എന്തൊരു പ്രത്യേകമായിട്ട് ആക്ഷനെ കൂടി അവരെ നീ അഭിസംബോധന ചെയ്യുന്നത്. നീ ഇന്നലെ ഇങ്ങനെ കുപ്പുകയോടെയല്ലേ വന്നത്, ഇനി ഇങ്ങനെ ജീവിക്കാൻ എന്തായിരുന്നു തപ്നയിൽ, ഇനി ഇത് ഇങ്ങനെ ജീവിക്കാൻ വയ്യ, അയ്യോ കഷ്ടം, ഞങ്ങൾ ജീവിതം മടുത്തു എന്നുള്ള രീതിയിൽ. അവരെന്തെങ്കിലും ചെയ്യുമ്പം മാത്രം നിനക്കെന്താ ഇത്ര വലിയ പൊള്ളൽ? പിന്നെ അവർ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞു, എന്തോ തല തല്ലി പൊട്ടിച്ച ആ ഒരു പിക്കെങ്ങാണ്ട്. നീ എത്ര ഇവളെ ഒരു രോഗിയെ പോലെ, മാറാ രോഗിയെ പോലെ ഇങ്ങനെ വീൽ ചെയറിലിരുത്തിയിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ട് ഇങ്ങനെ ഇരുത്തിയേക്കുന്ന ഒരു വീഡിയോ, ഒരു പിക്ക് നീ എവിടെയൊക്കെ ഇട്ടു? ചാനലിലും ഇട്ടു, കമ്മ്യൂണിറ്റി പോസ്റ്റും ചെയ്തു, എല്ലാം ചെയ്തു. നീ എത്ര തവണ ചെയ്തു? അപ്പം നിനക്കെന്തും ആകാം അല്ലേ? അത് ഞങ്ങൾ കുറേ പേര് അംഗീകരിച്ച് തരത്തില്ല, ഞാൻ മിണ്ടാതിരിക്കത്തുമില്ല. ഇനി നീ എന്നെ അമ്മച്ചീന്നല്ല, തള്ളച്ചീന്നല്ല, കിളവീന്നല്ല, വികലാംഗാന്ന് വിളിക്കുകയോ, കയ്യും കാലും ഇല്ലെന്ന് പറയുകയോ, കണ്ണും മൂക്കും ഇല്ലെന്ന് പറയുകയോ, എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ മിണ്ടാതിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ എൻ്റെ വായടപ്പിക്കാന്ന് നീയും നിൻ്റെ കൂടെ ഇരിക്കുന്ന ആ ഡാകിനി തള്ളയും വിചാരിക്കാൻ വേണ്ട. ഡാകിനി തള്ള മേലാൽ ഇങ്ങനത്തെ എനിക്ക് നെഞ്ചി കൊള്ളുന്ന വർത്താനം പറയരുത്. നിൻ്റെ മകള്, ഇവളുടെ വിചാരം ഇവളെന്നാണ്ട് ഇള്ള കുഞ്ഞാന്നാ. ഹേ ഇള്ള കുഞ്ഞ്, നിൻ്റെ മകളായിട്ടോ അല്ലെങ്കിൽ മരു അയ്യോ പറയില്ല, എനിക്ക് അലർജി, എനിക്കത് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ എന്താണ്ട് ഒക്കാനം വരുന്നു. മേലാ പറയരുത് ഇങ്ങനത്തെ വർത്താനം കേട്ടോ. അപ്പോൾ കുറേയൊക്കെ മറന്നുപോയി, എന്നാലും അത്യാവശ്യം പറഞ്ഞെന്ന് തോ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ മറുപടിയായിട്ട് വാ, അപ്പം ഞാൻ ബാക്കി തരാം കേട്ടോ. ഓക്കെ.